Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ ഇത്തിരി ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ടിരിക്കുകയാണ്. ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്, പനിയുണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സൗണ്ട് ക്ലാരിറ്റിക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. ക്ലിയറൻസ് സെയിലായിട്ട് തന്നെയാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. അതായത് 2 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ. നമ്മുടെ ക്ലിയറൻസ് സെയിലിനെല്ലാം തന്നെ നമുക്ക് ഷിപ്പിങ്ങോടെ എക്സ്ട്രാ വരാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലിയറൻസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിപ്പിംഗ് നമുക്ക് ഫ്രീ ആയിരിക്കും. ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കാണിക്കുന്ന കളക്ഷൻ എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു പർപ്പിളാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഫെമിലർ ആയിട്ടുള്ള കളക്ഷൻസാണ്, ഒരുപാട് വീഡിയോസിൽ കാണിച്ചു പോയിട്ടുള്ളതുകൊണ്ട് ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. ക്ലിയറൻസ് ആണ്, അതുകൊണ്ടാണ് ഷിപ്പിംഗ് ഒക്കെ ഫ്രീ ആയിട്ട് കാണിക്കുന്നത് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കും ആയിരിക്കും. അടുത്തത് ഇതാ ഒരു റെഡ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ഐറ്റം. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളൊരു റീസ്റ്റോക്ക് ഐറ്റം ആയിരുന്നു. ഇത് ക്ലിയറൻസിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് യെല്ലോ. അടുത്തത് മെറൂൺ. അടുത്ത കളക്ഷൻ വരുന്നത് നല്ലൊരു റാണി പിങ്ക്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു 2 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. അടുത്തത് ഇതാ ഈ ഒരു കുർത്തി ബോട്ടം സെറ്റാണ്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് അതിൻ്റെ തന്നെ യെല്ലോ. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. അടുത്തതാ ഈ ഒരു കുർത്തി ബോട്ടം സെറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. അടുത്തത് അതിൻ്റെ തന്നെ പീച്ച് കേട്ടോ. ഭംഗിയുള്ളൊരു കളക്ഷനാണ്. അതിൻ്റെ തന്നെ നമുക്കൊരു ഗ്രീനും അവൈലബിൾ ആണ്. നമുക്ക് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് സിംഗിൾ പീസായിട്ടേ അവൈലബിൾ ആയിട്ടുള്ളൂ. സൈസ് വരുന്നത് ലാർജാണ്. അടുത്തത് ഈ ഒരു സെറ്റാണ് കേട്ടോ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഈ ഒരു ബ്ലാക്കാണ്.
അടുത്തത് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. അടുത്തത് ഇതാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു കോഡ് സെറ്റാണ് കേട്ടോ. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിനാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആവുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഈ ഒരു ഇക്കത്ത് പ്രിൻറ്റിൻ്റെ പാറ്റേണിൽ വന്നിട്ടുള്ള ഈ ഒരു ഇക്കത്തിൻ്റെ പാറ്റേണിൽ വന്നിട്ടുള്ള ഈ ഒരു കോഡ് സെറ്റാണ്. ബ്ലാക്കും അതിൻ്റെ തന്നെ നേവി ബ്ലൂ കേട്ടോ. രണ്ട് ഷെയ്ഡും നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പർപ്പിളാണ് കേട്ടോ. ഇങ്ങനെ വരും. കോഡ് സെറ്റാണ്. കുർത്തി ബോട്ടം സെയിം ഫാബ്രിക് തന്നെയാണ് വരുന്നത്. ഭയങ്കര കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലാക്ക്, അതിൻ്റെ തന്നെ ഇത്രയും ഷെയ്ഡ്സാണ് ഈ ഒരു കളറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തീസാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 2 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. റേറ്റ് ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. ഹൈലൈറ്റ് ഇന്നത്തെ വീഡിയോയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് വരുന്നത് free shipping ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര വേഗം തന്നെ ഇഷ്ടപ്പെട്ട കുർത്തിയെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് വീണ്ടും കാണാം. It's me Aneela. Take care and bye.